എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ചേട്ടന്റെ പരകായ പ്രവേശത്തെക്കുറിച്ചാണ്. പരകായ പ്രവേശം. സാമ്പാറിലിടുന്ന കായമാണെന്ന് വിചാരിച്ച് വീഡിയോ ആരെങ്കിലും സ്കിപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ദയവേത് സ്കിപ്പ് ചെയ്യരുത്. ഇത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബാലൻ ചേട്ടനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന് വിവാഹ ജീവിതങ്ങളുടെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ, ഒരു ആകെ തുക നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് കുറെ ഉണ്ടല്ലോ, നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളങ്ങനെ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഒരു നിസാരക്കാരനല്ല, ഒരു ചെറിയ മനുഷ്യനൊന്നുമല്ലിത്. മനസ്സിലായില്ലേ? ഇദ്ദേഹം വ്യത്യസ്തനായ ഒരു മനുഷ്യൻ. അതായത് ഇദ്ദേഹം ജീവിതത്തിലേക്ക് പിടിച്ചു വലിച്ചു കയറ്റിയിടുന്ന കുറച്ച് ഭാര്യമാരുണ്ടല്ലോ, സ്ത്രീകൾ. അവരെന്താണോ, അവരാരാണോ എന്നല്ല, അവരെന്താണോ അതിനനുസരിച്ച് രൂപം മാറിക്കൊണ്ടിരിക്കും ഇദ്ദേഹം, ഓന്തിനെ പോലെ. അപ്പോൾ ആദ്യം മുതൽ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ഭാര്യയെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഭാര്യയായ Amrutha Suresh നല്ലൊരു ഗായികയായിരുന്നു. അങ്ങനെയാണല്ലോ ഇദ്ദേഹം ഗസ്റ്റായിട്ട് ചെല്ലുന്നതും ആ പാട്ടിൽ ലയിച്ചിരുന്നതും ആ പാട്ടിൽ ഇഷ്ടപ്പെടുകയും പിന്നീട് പാട്ട് പാടിയ ആളെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കിയെടുക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ വിവാഹശേഷമുള്ളവരുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് ഇവളുടെ സംഗീതമായിരുന്നു ഇഷ്ടപ്പെട്ടത്, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവളെ ആ സംഗീതത്തിലൂടെ എനിക്ക് ഇവളെ ഇഷ്ടമായി, അതിലൂടെ ഞാൻ ഇവളെ എൻ്റെ ജീവിതത്തിലേക്ക് പിടിച്ചു വലിച്ചു കയറ്റിയിട്ടു. അമൃത ഒരു പാട്ട് പാടു എന്ന് പറഞ്ഞിട്ട് അമൃത പല ഇന്റർവ്യൂസിലും മുൻപേ വാ എൻ അൻപേ വാ എന്നുള്ള പാട്ടൊക്കെ പാടി കൊടുത്തിരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പാട്ട് പാടുന്ന സമയത്ത് ബാല എന്ന് പറയുന്ന വ്യക്തി ആ സംഗീതത്തിന്റെ മഹാസാഗരത്തിൽ മുങ്ങാങ്കുഴി ഇട്ടിങ്ങനെ ലയിച്ചിരിക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആവുന്നു. അതായത് അമൃതയും ബാലയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാതെയാകുന്നു. അതിനുശേഷം ബാല സംഗീതത്തെക്കുറിച്ച് എവിടെ സംസാരിക്കുന്ന കേട്ടില്ല. പുള്ളിക്ക് ആ സംഗീതത്തോടുള്ള ഇഷ്ടം തന്നെ പോയി. അങ്ങനെ പോകുന്നതാണോ ചില കലകളോടുള്ള ഇഷ്ടം? എസ്പെഷ്യലി ഒരു നടനായിട്ടുള്ള ഒരു കലയിൽ നിൽക്കുന്ന ഒരാള് അങ്ങനെ ഒരു മറ്റൊരു കലയെ അങ്ങ് ചവിട്ടി തേക്കും ഒരു വ്യക്തിയുടെ പേരിൽ. പിന്നീട് ഇദ്ദേഹം സംഗീതത്തെക്കുറിച്ച് ഒരു മൂളിപ്പാട്ട് പാടുന്ന പോലും നമ്മൾ കേട്ടിട്ടില്ല അല്ലേ? അങ്ങനെ കുറേ നാളങ്ങ് കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കാണ് ഡോക്ടർ എലിസബത്ത് ഉദയനെ ഇദ്ദേഹം വീണ്ടും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് പിടിച്ചു വലിച്ചു കയറ്റിയിടാൻ പോകുന്നത്. അപ്പൊ ഈ വിവാഹമൊക്കെ അനൗൺസ് ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുന്നേ അല്ലെങ്കിൽ ഒരു 4 മാസം മുന്നേ കണ്ടാണ് ഇദ്ദേഹം ഒരു പ്രസ് മീറ്റ് അങ്ങോട്ട് നടത്തി. പ്രസ് മീറ്റ് നമ്മളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണല്ലോ. കാരണം ബാല തട്ടും മുട്ടും താള ഈ പാട്ടൊക്കെ കേട്ട് പൃഥ്വിരാജിനെ വരെ മാറ്റി നിർത്തിയിട്ട് ബാല ചോക്ലേറ്റ് ഹീറോ, ബാലയാണ് എൻ്റെ സ്വപ്നത്തിലെ ഗന്ധർവൻ എന്നൊക്കെ വിചാരിച്ചിരുന്ന പെൺകുട്ടികളൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ബാല എന്തു പറഞ്ഞാൽ പൃഥ്വിരാജിനെ വരെ ഒരിടയ്ക്ക് ട്രോൾസും കാര്യങ്ങളും ഹേറ്റ്രഡും ഒക്കെ ആയിരുന്ന സമയത്തും ബാല എന്ന് പറയുന്ന വ്യക്തിയെ പൊക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു ആളുകൾ.
അപ്പോ അങ്ങനെയായിരുന്നു ഇദ്ദേഹം. ആ ഒരു വ്യക്തിത്വം, ഞാൻ അങ്ങനെയാണെന്നേ, എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ അറിയാം, എല്ലാവരെയും ഞാൻ വലയിൽ വീഴ്ത്തും. അങ്ങനെ വിവാഹം അനൗൺസ് ചെയ്യുന്നതിന് ഒരു 3-4 മാസം മുന്നേ ഇദ്ദേഹം പ്രസ് മീറ്റ് നടത്തി. എല്ലാ ആരാധകരെല്ലാം വായും തുറന്ന് ഇത് നോക്കിക്കൊണ്ടിരുന്നു, എന്താ പറയാൻ പോകുന്നതെന്ന്. ആരുടെയും പ്രതീക്ഷ തെറ്റിച്ചില്ല. പുള്ളി പറയുകയാണ്, പുള്ളിക്ക് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നു. ലോകത്തെങ്ങുമില്ലാത്തൊരു യൂണിവേഴ്സിറ്റി ഇദ്ദേഹത്തിന്റെ ചാരിറ്റിയോ ഇദ്ദേഹത്തിന്റെ അഭൗമമായ വ്യക്തിത്വം കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ട് ഒരു ഡോക്ടറേറ്റ് അങ്ങോട്ട് ഇട്ടുകൊടുത്തു. എന്നിട്ട് പുള്ളി പറയാണ്, ഇത് ഇനി മുതൽ ഞാൻ ബാല അല്ല, ഡോക്ടർ ബാല. അപ്പൊ നമ്മൾ അറിയുന്നില്ലല്ലോ അടുത്ത ഇര വീണു എന്ന്. ഇരയ്ക്ക് മുകളിൽ ഒന്ന് സ്ഥാനം കിട്ടണം. വഴിയെ പറഞ്ഞു വരാം. അതിനുശേഷം ഇതങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പുളകമായി. അയ്യോ, ആരാധകർക്കൊക്കെ ഇദ്ദേഹത്തിനെ മാത്രം നോക്കിക്കൊണ്ടിരുന്ന, ഉറ്റു നോക്കിക്കൊണ്ടിരുന്ന ആരാധക വൃന്ദങ്ങൾ ഇത് വെള്ളം തൊടാതെ, ഈ പനിയുടെ ഗുളികയൊക്കെ കഴിക്കുന്ന പോലെ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങി. ഇനി മുതൽ ഡോക്ടർ ബാലയാണ്. അതോടുകൂടി അദ്ദേഹത്തിന് ഹൈപ്പ് കൂടി. പക്ഷെ ഇദ്ദേഹം ഇത് എന്തിനാ ചെയ്തിരുന്നതെന്ന് വെച്ചാല്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരവലയിൽ വീണിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മിടുക്കിയായ ഒരു പെൺകുട്ടി മെറിറ്റ് സീറ്റിൽ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ കിട്ടി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി. അതായത് ചില ആളുകളൊക്കെ, അതായത് കസ്തൂരി അമ്മ അന്തോന്നും ഈ കുട്ടിയെ കഴിഞ്ഞ ദിവസം കൊമന്റിലൂടെ പറഞ്ഞിരിക്കുകയാണ്, പൈസ കൊടുത്ത് MBBS നേടിയെന്ന്. അയ്യോ, അറിയത്തില്ല അല്ലേ? അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ സമീപത്തുള്ള മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ, MBBSന് പഠിക്കുന്ന കുട്ടികൾ ബ്രില്യൻ സ്റ്റുഡൻസ് ആയിരിക്കും. അവർ മെറിറ്റ് സീറ്റിലായിരിക്കും അവിടെ കയറുന്നത്. മെറിറ്റ് സീറ്റിലാണെങ്കിൽ തന്നെ അവർക്കൊരു, എനിക്ക് തോന്നുന്നു ഒരു 4 5 പോട്ടെ ഒരു 10 ലക്ഷമാണെങ്കിലും അവർക്ക് ആ ഫീ, ആ ഒരു എമൗണ്ട് അവിടെ പേ ചെയ്യണം. അത്ര ബ്രില്യൻ്റ് ആയിട്ട് പഠിച്ച ഒരു ഡോക്ടർ, ആ ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ വലയിൽ വീണു. അപ്പം ജീവിതത്തിലേക്ക് പിടിച്ചു വലിച്ചിടാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിൽ ഒന്നായിരുന്നു ഈ ഡോക്ടറേറ്റ്. അതായത് തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്, അതായത് അടുത്ത പങ്കാളി, അടുത്ത എര ഡോക്ടറാണല്ലോ. അപ്പം ഇദ്ദേഹത്തിന് ഒട്ടും കുറയാൻ പാടില്ല. മനസ്സിലായില്ലേ? എനിക്കും ഒരു ഡോക്ടർ ആവണം. ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇല്ലായ്മയിൽ നിന്നാണ് ഈ കോംപ്ലക്സുകൾ ഉണ്ടാവുക. ജീവിത പങ്കാളിയാകാൻ വരുന്നവൾ ഡോക്ടറാണ്, എനിക്കപ്പോ അവളെക്കാളിലും ഒരിക്കലും താഴെ ആകാൻ പറ്റില്ല, എനിക്ക് അവളെക്കാളിലും ഒരു പടിയും കൂടെ മുന്നിൽ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം. അപ്പൊ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, നാട്ടുകാരെന്തായാലും വിശ്വസിക്കും, മലയാളികളല്ലേ വിശ്വസിച്ചോളും, പൊട്ടന്മാരാണെന്നാണ് പുള്ളിയുടെ വിചാരം. അപ്പോ ഒരു പ്രസ് മീറ്റ് നടത്തി, ഞാൻ ഡോക്ടറാണ്, അതായത് 28 ചടങ്ങൊക്കെ പുള്ളി നടത്തി, ഇനി മുതൽ ഞാൻ ബാല അല്ല, ഞാൻ ഡോക്ടർ ബാലൻ എന്ന് പുള്ളി അങ്ങോട്ട് ആഹ്വാനം ചെയ്യുകയും ആളുകൾ വിശ്വസിക്കുകയും ചെയ്തു. ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, വരാൻ പോകുന്ന ഇര ഡോക്ടറാണ്. അപ്പൊ നാട്ടുകാരുടെ മുന്നിൽ തനിക്കും ഡോക്ടർ ആവണം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ലോജിക് ഇല്ലാത്ത കോംപ്ലക്സ് അല്ലെ? അതായത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഇമാതിരി തരം താഴ്ന്ന കോംപ്ലക്സ് തോന്നുമോ എന്നറിയത്തില്ല. ഇങ്ങർക്ക് ഇഷ്ടമല്ല, ഇങ്ങരെക്കാളിലും ഇങ്ങരുടെ ഭാര്യ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് നാട്ടുകാരെ പറ്റിച്ചിട്ടാണെങ്കിലും എനിക്കൊരു വ്യാജ ഡോക്ടറേറ്റ് പട്ടം കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച് പുള്ളി ഡോക്ടർ ബാലനായി. അങ്ങനെ ഡോക്ടർ എലിസബത്ത് ഒപ്പമുണ്ടായിരുന്ന സമയം മുഴുവൻ ബാലൻ വെറും ബാലനായിരുന്നില്ല, ഡോക്ടർ ബാലനായിരുന്നു അല്ലേ? അങ്ങനെ കുറേ നാൾ ഇവര് ചില സമയത്ത് ഭയങ്കര സ്നേഹം, ചില സമയത്ത് ഇവർ സെപ്പറേറ്റ് ആയിരുന്നു. എങ്ങനെയൊക്കെ ആയിരുന്നാലും ഡോക്ടർ ബാലൻ എന്ന് തന്നെയായിരുന്നു ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടിരുന്നത്. നാട്ടുകാർ എത്രമാത്രം വിളിച്ചിരുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെ ഇദ്ദേഹത്തെ ഡോക്ടർ ബാലൻ സാർ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം വിളിച്ച് വല്ല പനിയോ തലവേദന എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങ് വാ, നിന്നെ ഞാനൊന്ന് ഹാർട്ട് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സർജറി വരെ ചെയ്യുമായിരുന്നു. മനസ്സിലായില്ലേ? മലയാളികൾ അങ്ങനെ പൊട്ടന്മാരൊന്നുമല്ല, വിശ്വസിക്കും, അങ്ങോട്ട് വില കൊടുക്കത്തൊന്നുമില്ല. അങ്ങനെ കാലങ്ങൾ, അതായത് ആഴ്ചകൾ, മാസങ്ങൾ, ഒരു വർഷം കഴിഞ്ഞു. ഇവർ സെപ്പറേറ്റ് ആണെന്ന് ഏറെക്കുറെ ആളുകൾക്ക് ബോധ്യപ്പെട്ടു. ഇവർ സെപ്പറേറ്റ് ആയി കുറച്ച് നാളുകൾ, അതായത് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടാമത്തെ ഭാര്യയുമായിട്ടുള്ള നിയമയുദ്ധങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കള്ളത്തരങ്ങൾ ഈ ഡോക്ടർ ബാലൻ ചെയ്യുന്നുണ്ട്. ഡോക്ടറേറ്റ് കൊടുത്തത് എന്തിൻ്റെ ബേസിലാണെന്ന് ഇവിടെ കുറേ ചോദ്യചിഹ്നം നമുക്ക് ഉന്നയിക്കാം. ഏത് യൂണിവേഴ്സിറ്റി എന്തിനു കൊടുത്തു? കാരണം ഒരു നിയമത്തെ പോലും ചോദ്യം ചെയ്യുന്ന, നിയമത്തെ പോലും കബളിപ്പിക്കുന്ന രീതിയിലുള്ള ക്രൂക്കഡായിട്ട്, അതായത് ഇത്രമാത്രം വികലമായി ചിന്തിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയെ പോലും ചോദ്യം ചെയ്യുകയാണ്. കുഞ്ഞിന് ജീവനാംശം കൊടുക്കുക എന്നുള്ളൊരു ജഡ്ജ്മെന്റ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ ജഡ്ജ്മെന്റിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാര്യയുടെ ഡ്യൂപ്ലിക്കേറ്റ് സൈൻ ഇടാൻ ഇദ്ദേഹത്തിന് ആരനുവാദം കൊടുത്തു? എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് പിടിച്ച് വലിച്ചു കയറ്റിയിടുമ്പോൾ ആദ്യം ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കും, രണ്ടാമത് ട്യൂഷൻ, പുള്ളി ഒരു സ്റ്റുഡൻ്റ് ആവും, ഈ ഭാര്യ പങ്കാളി ഒരു ടീച്ചറാവും. പഠിപ്പിക്കേണ്ടത് ഇവരുടെ ഒപ്പ്, നീ ഒപ്പിടിനെ എങ്ങനെ ഞാനൊന്ന് നോക്കട്ടെ, നമുക്ക് ഒരു കളി കളിച്ചാലോ എന്ന് വിചാരിച്ച് പുള്ളിക്കാരൻ ഇവരുടെയൊക്കെ ഒപ്പ് കാണാപ്പാടം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി പഠിക്കുന്നുണ്ടാവും. പെൺകുട്ടികൾ വിചാരിക്കും ഒപ്പിടാൻ പഠിപ്പിക്കുന്നത് എ ടൈപ്പ് ഓഫ് ലവ് ആണ്. മനസ്സിലായില്ലേ? പഠന ക്ലാസ്സുകൾക്കിടയിൽ, വിവിധ തരം പഠന ക്ലാസ്സുകൾക്കിടയിൽ ഇതും ഒരു സ്നേഹത്തിന്റെ ട്യൂഷൻ ആണെങ്കിലോ എന്ന് വിചാരിച്ച് കണ്ണും തള്ളിയിരിക്കും ഈ പെമ്പിള്ളാർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നിയമവ്യവസ്ഥയെ പോലും അനുസരിക്കാതെ അതിനെ പോലും ബ്രേക്ക് ചെയ്തിട്ട് ഒരു നാണവും മാനമില്ലാതെ പല കാര്യങ്ങളും ചെയ്തിട്ട് ഒടുവിൽ ഇവര് സെപ്പറേറ്റ് ആയി. നമ്മളതാണല്ലോ പറഞ്ഞു വന്നത്. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ഒരു നാടൻ പെൺകുട്ടിയെ ഇദ്ദേഹം ജീവിതത്തിലേക്ക് വീണ്ടും പിടിച്ചു വലിച്ചിടുകയാണോ വലിഞ്ഞു കയറി ചെന്നതാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ചില ബോഡി ലാംഗ്വേജ്, ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വലിഞ്ഞു കയറി വന്നാണ്. വീട്ടിന് ഉള്ളിലുണ്ടായിരുന്ന പങ്കാളിയെ ദൂരെ നിന്നും സ്ക്രൂ കൊടുത്ത് വല്ലാത്ത രീതിയിൽ ദ്രോഹിച്ച് ഇദ്ദേഹത്തിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ ഒരു പങ്കാളിയെ ഒഴിച്ചു മാറ്റിയിട്ട് ആ സ്ഥലത്ത് ഒരു പഴഞ്ചൊല്ല് കേട്ടില്ലേ, അവനവൻ കയറിയിരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ എന്തോ കയറിയിരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ വലിഞ്ഞു കയറി വന്നിരുന്ന പെൺകുട്ടി നാടനാണല്ലോ, പാവം, നാണം കുടുങ്ങി വായ തുറന്നൊന്നും പറയാൻ പറ്റില്ല, ചിരി മാത്രമേ ഉള്ളൂ. ഈ പെൺകുട്ടി വന്നപ്പോ അന്നത്തെ ജഗജില്ലി ബാലൻ എവിടെ പോയി? കാണാനില്ല. രണ്ടാമത്തെ ഡോക്ടർ ബാലൻ എവിടെ? ഇല്ല. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത് ബാലൻ എന്ന് തന്നെയാണ്, ആക്ടർ ബാലൻ എന്ന് തന്നെയാണ്. സംഗീതപ്രേമിയായിട്ടുള്ള ബാലൻ എവിടെ? അദ്ദേഹത്തിന് ഇപ്പൊ സംഗീതവും വേണ്ട, ഒന്നും വേണ്ട.
ഡ്രസ്സിങ്ങിൽ പോലും ജഗജില്ലയായിട്ടുള്ള ബാലൻ മാറി കള്ളി ലുങ്കിയെ കൊടുത്ത് വെറും ഒരു നാടനായി കുറച്ചും കൂടി ഒരു ഒറിജിനാലിറ്റി തോന്നിപ്പിക്കാൻ വേണ്ടി പട്ടണത്തിലുള്ള വീടൊക്കെ വിറ്റ് പെറുക്കി ഒരു ഗ്രാമത്തിൽ പോയി, അതും പാടത്തിന്റെ നടുക്കോ തോട്ടിന്റെ കരയിലോ ഒക്കെ ഒരു വീട് വെച്ച് കുറച്ചുകൂടി ഒരു ശാലീനത്വം തോന്നാൻ. കാരണം നാലാമത്തെ ഭാര്യ നാടനാണല്ലോ, അപ്പൊ നാടനെ പോലെ നാടൻ ഭർത്താവാകണമല്ലോ. അപ്പൊ ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു, ആ യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റിന് പകരം ഓന്തൻ എന്ന് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. ഈ കളറ് മാറാനുള്ള കഴിവ് സത്യമായിട്ടും ഞാൻ ആരിലും ഇങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ, അതായത് ജീവിക്കുന്ന പങ്കാളികൾക്കനുസരിച്ച് സ്വഭാവം മാറ്റിയെടുക്കുന്ന ഒരു പങ്കാളി നമുക്കുണ്ടെങ്കിൽ, ഒരു പങ്കാളി ഒന്നിൽ കൂടുതലൊക്കെ ആയാൽ ഭയങ്കര പ്രശ്നമാണ്. ഇതുപോലെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇപ്പോ നമ്മുടെ നാട്ടിൽ ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കാതെ തമിഴ്നാട്ടിൽ അങ്ങോട്ടേക്ക് പൈസ കൊടുത്ത് കാശ് കൊടുത്ത് സ്വർണം വാങ്ങിക്കുന്ന പോലെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവരോടും ക്രൂവിനോടും ആദ്യം തന്നെ പൈസ കൊടുക്കും. എന്നിട്ട് പറയും, ഞാൻ പറയുന്ന ഓരോ വാക്കിന്റെ ഇടയ്ക്ക് കുറച്ച് മൂകമായ ശോകമായ യുഗ്മഗാനങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നിങ്ങൾ ആഡ് ചെയ്യണം. ഇത് കേൾക്കുന്ന പൊട്ടന്മാരുണ്ടല്ലോ, അവരതിലേക്ക് മുങ്ങാൻ കുഴി, ദുഃഖത്തിന്റെ കടലിലേക്ക് മുങ്ങാൻ കുഴിയിട്ട് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് അവിടെ കിടന്ന് ശ്വാസം കിട്ടാതെ പെടഞ്ഞ് മരിക്കണം. ഇത് കേൾക്കുന്നവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് മാത്രമേ വീഴാവൂ. ആ തരത്തിലുള്ള കുറച്ച് വൃത്തികെട്ട ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ വരുന്നുണ്ട്. അതായത് ഈ ഇദ്ദേഹത്തിന്റെ സ്വന്തം ലാംഗ്വേജിൽ നിന്ന് ഓരോ വാക്ക് പറയുമ്പോൾ കിണോ കിണോ എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലിന്റെ ഓരോ ശോകമൂക ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെയാണ് വരുന്നത്. എന്തിനാണോ എന്ത് ഇവിടെ കിടന്ന് ഗുണ്ടായിസം സകല വൃത്തികെട്ട പരിപാടികളിലും ഉണ്ടായിരുന്ന മനുഷ്യന് ഇനി അവിടെ ചെന്ന് വിശുദ്ധ പദവി കൊടുക്കാനാണോ? പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഖുഷ്ബുവിന് അമ്പലം ഉണ്ടാക്കി കൊടുത്തതുപോലെ ഇദ്ദേഹത്തിന് ഇനി ഒരു അമ്പലം ഉണ്ടാക്കി കൊടുക്കണമോ? അപ്പോൾ നാലാമത്തെ ഭാര്യ നാടനായതുകൊണ്ട് പുള്ളി ഇപ്പൊ നാടനാണ്. സാധാരണ ഷർട്ടും കള്ളി മുണ്ടും കൊടുത്ത് പാടവരമ്പിലും ഈ പറമ്പിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബോൾ എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നു. പുള്ളി ബാറ്റ് ചെയ്യുന്നു, കാക്കയെ ഓടിക്കുന്നു, കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുന്നു, ഉളുന്ത് വടയുണ്ടാക്കുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സാധാരണ ഗൃഹനാഥൻ. ഇതൊന്നും പോരാഞ്ഞിട്ട് നാലാമത്തെ ഭാര്യ ഇന്റർവ്യൂവിൽ, ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയാ, മാമ ഇപ്പോൾ എവിടെ പോയാലും പെട്ടെന്ന് തിരുമ്പി വരുവേൻ, അല്ലെങ്കിൽ ഇവിടെ ഒലക്കയുമായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയാലുണ്ടല്ലോ മുട്ട് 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 ശരിയാക്കും ഞങ്ങൾ. അപ്പോ ഇങ്ങനെയുള്ള പരകായ പ്രവേശത്തെക്കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം വന്നു. ഇതെല്ലാവരുമായിട്ടൊന്ന് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇതുപോലെ അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഓരോ ഫ്രണ്ട്സിൻ്റെ അടുത്തും ചെല്ലുമ്പോൾ നിങ്ങൾ ഓരോ ഓരോ സ്വഭാവം കാണിക്കുമോ? അത് ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ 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 സ്പ്രിങ് കണക്ക് സംസാരിക്കും. കുറച്ചൊരു ഇച്ചിരി ഒരു ഉറക്കം തൂങ്ങിയായിട്ടുള്ള ഒരു ഫ്രണ്ട്സ് എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവുമല്ലോ, ഒരു ഫ്രണ്ട് എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവുമല്ലോ. അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി നമ്മൾ സംസാരിക്കുമോ? ഇല്ല, നമ്മൾ നമ്മളായിട്ട് നിൽക്കാറില്ലേ പതിവ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ വ്യക്തികളുടെയും അടുത്ത് വ്യത്യസ്തമായ സ്വഭാവ രീതികളൊക്കെ പ്രകടിപ്പിക്കുന്ന ഇങ്ങനെ നോക്കിക്കണ്ടപ്പോൾ എനിക്ക് തന്നെ പേടിയായിപ്പോയി. നമ്മളുടെയൊക്കെ അടുത്തൊന്ന് സംസാരിച്ചാൽ നമ്മളെപ്പോലെ ആയിരിക്കും സംസാരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.